ഇപ്പം ഈ അന്യസംസ്ഥാന തൊഴിലാളികളുടെ കുടുംബങ്ങൾ എത്തിയിട്ടുണ്ട്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു നൂറിലധികം കുടുംബങ്ങൾ ഫാമിലിയായിട്ട് ഇന്ന് paippad താമസിക്കുന്നുണ്ട്.
ബംഗാളിൽ നിന്ന് വന്ന് ഇവിടെ വന്ന് ഒത്തിരി വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. ഈ വ്യാപാര സ്ഥാപനങ്ങൾക്ക് ഒന്നും ലൈസൻസ് ഇല്ലാതാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. നമ്മൾ പല പ്രാവശ്യം പഞ്ചായത്തുകളിൽ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷെ അതിനെതിരെ ഒരു പരാതി തന്നെ ഒരു നടപടിയും ഇതുവരെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല.
ഈ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ എത്തുമ്പോൾ രാവിലെ പത്ത് മണിയൊക്കെ ആവുമല്ലോ ഓഫീസുകളിലേക്ക് ഇവരെത്തുമ്പോൾ. അപ്പോൾ ഇവർ കച്ചവടം വെളുപ്പിനെ തുടങ്ങി ഏതാണ്ട് ഏഴര എട്ട് മണിയാകുമ്പോൾ അത് അവസാനിച്ച് മടങ്ങാറ് ആണ് പതിവ്. അപ്പോൾ ആരാണ് എപ്പോഴാണ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും അറിയാൻ സാധിക്കുന്നില്ല. അതൊരു മെയിൻ പ്രശ്നമാണ്.
കാരണം മിക്ക ദിവസങ്ങളും ഇവിടെ അക്രമങ്ങളാണ്, അന്നും അടികളാണ് ഇവിടെ. എന്നും അവർ തമ്മിൽ എന്നും ചേരി തിരിഞ്ഞ് ഇവിടെ പ്രശ്നങ്ങളാണ്. ഞങ്ങളെ പഴയ കാലഘട്ടം, ഞങ്ങളുടെ കൊച്ചിലെ കാലഘട്ടങ്ങളിലുള്ള paippad സമാധാനപരമായിട്ടുള്ള ആ കാലഘട്ടത്തിലേക്ക് paippad പോകണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം.
നമസ്കാരം. കേരളത്തിൽ പെരുമ്പാവൂർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് കോട്ടയം ജില്ലയിലെ paippad എന്ന സ്ഥലം. ഇപ്പോൾ ഇവിടെ നിരവധി നൂറുകണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ഇവിടെ താമസിക്കുന്നത്. എന്നാൽ ഇവിടെ ഇവിടെ ഈ സാധാരണ ഇവിടെ താമസിക്കുന്ന ആളുകളുടെ സ്വൈര്യ ജീവിതത്തിൽ തന്നെ ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഭീഷണിയായി മാറുന്നുവെന്ന് പലപ്പോഴായി പരാതി ഉയരുന്ന സാഹചര്യമാണുള്ളത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് paippad നഗരത്തിലാണ്. ഇവിടെ രാവിലെ മുതൽ ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ സംഘടിക്കുന്നു, അവർ തമ്മിൽ സംഘർഷമൊക്കെ ഉണ്ടാകുന്നു, റോഡും വഴിയൊക്കെ കയ്യേറിക്കൊണ്ടുള്ളൊരു കച്ചവടമൊക്കെ നടത്തുന്നു എന്ന പരാതിയാണ് വ്യാപാരി വ്യവസായി പ്രതിനിധികൾക്കുള്ളത്. അവരെല്ലാം വലിയ പ്രതിഷേധത്തിലാണ്. പോലീസിനെയും ഇക്കാര്യം അറിയിച്ചതാണ്. എന്നാൽ പോലീസിന്റെ പരിശോധനകളും സുരക്ഷാ നടപടികളൊന്നും കാര്യക്ഷമമല്ല എന്നൊരു പരാതിയും ഉയരുകയാണ്. ഈ സാഹചര്യത്തിൽ paippad ഗ്രാമപഞ്ചായത്തിലെ വാർഡംഗമായ മുബാഷ് മുഹമ്മദ് ഇസ്മയിൽ നമ്മളോട് ഇവിടുത്തെ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ജീവിതത്തെപ്പറ്റി അദ്ദേഹം നമ്മളോട് പ്രതികരിക്കുകയാണ്.
നമുക്കറിയാം, കേരളത്തിൽ ഇന്ന് പെരുമ്പാവൂർ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ അന്യസംസ്ഥാന തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശം paippad. അതൊരു പക്ഷേ ഈ പ്രദേശം കൊണ്ടും അല്ലെങ്കിൽ ഒരു ഈ പ്രദേശത്തിന് ഈ മധ്യ തിരുവിതാംകൂറിന് ഏതാണ്ട് ഒരു പത്ത് അൻപത് കിലോമീറ്റർ ചുറ്റളവിൽ ഇവിടുന്ന് ആൾക്കാർ പണിക്ക് രാവിലെ വന്ന് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഏതാണ്ട് വെളുപ്പിനൊരു നാല് മണി തൊട്ട് paippad കവല വളരെ ക്രൗഡാണ്. ഇവർ ആ സമയത്ത് എത്തും. എത്തുമ്പോൾ അവിടെ ചെറിയ ചെറിയ വാഹനങ്ങളിൽ സൈക്കിളുകളിലൊക്കെ തന്നെ അവിടെ ഈ ചെറിയ ചെറിയ കച്ചവടങ്ങളുമായിട്ട് ചായയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരെത്താറുണ്ട്. എന്നാൽ അത് നമ്മുടെ paippad കവലയിലെ paippad ലൈസൻസൊക്കെ എടുത്ത് paippad പഞ്ചായത്തിൻ്റെ കീഴിൽ ലൈസൻസൊക്കെ എടുത്ത് കച്ചവടം ചെയ്യുന്ന വ്യാപാരികൾ നിരന്തരം paippad പഞ്ചായത്തിൽ വന്നിട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വ്യാപാരി വ്യവസായി സമിതിയൊക്കെ നിരന്തരം പരാതിപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഒരു നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. സാ കാരണം എന്ന് വെച്ചാൽ ഈ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ എത്തുമ്പോൾ രാവിലെ പത്ത് മണിയൊക്കെ ആവുമല്ലോ ഓഫീസുകളിലേക്ക് ഇവരെത്തുമ്പോൾ. അപ്പോൾ ഇവർ കച്ചവടം വെളുപ്പിനെ തുടങ്ങി ഏതാണ്ട് ഏഴര എട്ട് മണിയാകുമ്പോൾ അത് അവസാനിച്ച് മടങ്ങാറ് ആണ് പതിവ്. അപ്പോൾ ആരാണ് എപ്പോഴാണ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും അറിയാൻ സാധിക്കുന്നില്ല. അതൊരു മെയിൻ പ്രശ്നമാണ്.
രാവിലെ ഈ ചായയൊക്കെ കുടിച്ച ഗ്ലാസ്സുകളും സ്നാക്സിൻ്റെ ഒക്കെ അവശിഷ്ടങ്ങൾ paippad കവലയിൽ കാണാറുണ്ട്. അതുകൊണ്ട് ഈ അത് കൂടാതെ ഞാൻ ഈ അടുത്ത സമയത്ത് ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു പദ്ധതിയിലാണ് ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ മുടക്കി പള്ളിക്കച്ചിറ കുളം എൻ്റെ വാർഡിലാണ് സ്ഥിതി ചെയ്യുന്നത്, അത് പുനരുദ്ധീകരിച്ചായിരുന്നു. ആ കുളത്തിൽ ചുറ്റും കോൺക്രീറ്റ് ചെയ്ത് നല്ല രീതിയിൽ പാമ്പിലൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുക. പക്ഷെങ്കിൽ ഈ paippad കവലയിൽ നിന്ന് ഓടയിൽ നിന്ന് വരുന്ന ഇവർ ഈ കുടിച്ചിട്ട് ഈ കുപ്പി ചെറിയ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ അതിങ്ങനെ ഓടയിലും ആ റോഡിലും ഒക്കെ ഇടാറുണ്ട്. അത് മഴയ്ക്ക് ഒഴി ഒഴുകി വന്നിട്ട് ഈ കുളത്തിലേക്കാണ് വന്ന് പതിക്കാറുള്ളത്. അപ്പം അത് കടക്കാരും കൂടുതൽ അക്കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ ശുചിത്വവുമായി ബന്ധപ്പെട്ട് താമസിക്കുന്ന സ്ഥലം ചില നല്ല ക്വാർട്ടേഴ്സുകളുണ്ട്, നല്ല രീതിയിൽ ഇവരെ താമസിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്, നല്ല ഹൈജീനിക്കായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്.
താമസിക്കുന്ന സ്ഥലമൊക്കെ
പക്ഷെങ്കിൽ എന്നാൽ വളരെ മോശമായിട്ടും ഒക്കെയുള്ള, കാരണം ഇവർ ഈ ചോറും കറിയും ഒക്കെ വെച്ചിട്ട് അത് കുറച്ച് കഴിക്കും, എന്നിട്ട് ബാക്കി വരുന്നതൊക്കെ കൊണ്ട് ഗഡയ്ക്കകത്തിടും, കുഴിക്കകത്ത് കൊണ്ടിടും. അതിങ്ങനെ മൂടാതൊക്കെ ഇരിക്കുമ്പോൾ ഈച്ചയും കൊതുകുകളും മറ്റേ സാംക്രമിക രോഗങ്ങൾ ഒക്കെ ഈ മലമ്പനി പോലുള്ള അസുഖങ്ങൾക്ക് സാധ്യതയാണ്. അതൊക്കെ ഹെൽത്തുകാർ എങ്കിലും കയറാറുണ്ട്, അതുപോലെ പോലീസുകാർ. ഇപ്പം ഈ അന്യസംസ്ഥാന തൊഴിലാളികളുടെ കുടുംബങ്ങൾ എത്തിയിട്ടുണ്ട്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു നൂറിലധികം കുടുംബങ്ങൾ ഫാമിലിയായിട്ട് ഇന്ന് paippad താമസിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനകത്തൊക്കെ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ പോയി അന്വേഷിക്കാറുണ്ട്, ഇടയ്ക്ക് പോലീസ് റൗണ്ട്സ് വരാറുണ്ട് ഈ കാര്യത്തിൽ. അതിൽ ഇത്ര ആൾക്കാർ വഹിക്കുമ്പോൾ ഈ മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ എത്താൻ സാധ്യതയാണ്. നമ്മുടെ ഇന്ന് രാജ്യത്ത് കഞ്ചാവും എം ഡി എം എ പോലുള്ള ഐറ്റം ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇന്ന് വരാൻ വളരെ സാധ്യതയാണ്. അപ്പോൾ അത്തരണത്തിൽ ഒരു ശക്തമായ ഒരു പോലീസ് പെട്രോളിങ്, എക്സൈസിൻ്റെ പെട്രോളിങ് ഒക്കെ വളരെ ആവശ്യമാണ്. അതുമല്ല, ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുണ്ട്, paippad കവലയിലെ എയ്ഡ് പോസ്റ്റ്, പോലീസ് എയ്ഡ് പോസ്റ്റിന് വേണ്ടിയുള്ള റൂം കണ്ടെത്തുകയും ഇല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ സ്ഥലത്ത് പുതിയ ബിൽഡിംഗ് പണിത് റൂം നിർമ്മിക്കാനും ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്.
വ്യാപാരികളും ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധത്തിലാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂണിറ്റ് പ്രസിഡന്റായ നിസാർ കൊച്ചുപറമ്പ് നമുക്കൊപ്പം ചേരുകയാണ്.
നമ്മളെ ഈ paippad ഈ വ്യാപാരികൾക്ക് അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ബംഗാളിൽ നിന്ന് വന്ന് ഇവിടെ വന്ന് ഒത്തിരി വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. ഈ വ്യാപാര സ്ഥാപനങ്ങൾക്ക് ഒന്നും ലൈസൻസ് ഇല്ലാതാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇത് നമ്മൾ പല പ്രാവശ്യം പഞ്ചായത്തുകളിൽ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷെ അതിനെതിരെ ഒരു പരാതി തന്നെ ഒരു നടപടിയും ഇതുവരെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ മിക്ക ദിവസങ്ങളിലും രാത്രികളിൽ ഇവിടെ അവർ തമ്മിൽ തമ്മിൽ തല്ലി വളരെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു മേഖലയായിട്ട് ഇപ്പോൾ paippad മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് വളരെ രൂക്ഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ഒരു നടപടികളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഈ paippad കവല രാവിലെ രാവിലെ ഈ സ്ത്രീകൾക്ക് പോലും നടന്നു പോകാൻ വയ്യാത്ത രീതിയിൽ കൂട്ടം കൂടി നിന്ന് വളരെ ബുദ്ധിമുട്ടുണ്ടാകും, വാഹനങ്ങൾക്ക് പോകാൻ വയ്യാത്ത രീതിയിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒത്തിരി കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നുണ്ട്. മറ്റുള്ള ഈ സാധാരണ ലൈസൻസ് എടുത്ത് കച്ചവടം നടത്തുന്ന വ്യാപാരികൾക്ക് ഇവരുടെ വ്യാപാരം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അത് നമ്മുടെ പഞ്ചായത്ത് അധികാരികളുമായിട്ട് പല പ്രാവശ്യം സംസാരിച്ചിട്ടും അതിനൊന്നും ഒരു നിയന്ത്രണം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇനി നമ്മൾ പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇനി എന്ത് നടപടി സ്വീകരിക്കാമെന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു.
ഒന്ന് കാത്തിരിക്കും, ഞങ്ങൾ ഇതിന് വേണ്ട നടപടികൾ ചെയ്തു തരാമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ വാർഡ് മെമ്പറും ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അതിന് പ്രകാരമാണ് ഞങ്ങളിപ്പം വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അതിപ്പം paippad ഉണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾ അത് നമുക്ക് മാറ്റിക്കിട്ടണം. സമാധാനം പഴയ ഞങ്ങളെ പഴയ കാലഘട്ടം, ഞങ്ങളുടെ കൊച്ചിലെ കാലഘട്ടങ്ങളിലുള്ള paippad സമാധാനപരമായിട്ടുള്ള ആ കാലഘട്ടത്തിലേക്ക് paippad പോകണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം.
ഇപ്പൊ അത്രയ്ക്കും പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
കാരണം മിക്ക ദിവസങ്ങളും ഇവിടെ അക്രമങ്ങളാണ്, അന്നും അടികളാണ് ഇവിടെ, എന്നും അവർ തമ്മിൽ എന്നും ചേരി തിരിഞ്ഞ് ഇവിടെ പ്രശ്നങ്ങളാണ്. അതിന് വളരെ വിഷയമാണ്. ഈയിടെ ഒരു ഒരാളെ അടിച്ച് താഴെയിട്ട് അവന് മ- മ- മണിക്കൂറോളം ബോധമില്ലാതെ അവിടെ കിടക്കുമായിരുന്നു. അവസാനം പോലീസ് വന്നാണ് അത് നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നത്. അങ്ങനെ അവിടെ അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ ഡെയിലി ഉണ്ടാകുന്നുണ്ട്.
പോലീസിന്റെ സ്ട്രെങ്തും കുറവായിരിക്കും.
പോലീസുകാർക്ക് അവരെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. കാരണം അതുപോലൊക്കെ അവർ സ്ട്രെങ്ത് ആയിക്കൊണ്ടിരിക്കുകയാണ്. പോലീസുകാർ നമ്മളെ വിളിക്കുമ്പോൾ ഓടി എത്തുന്നുണ്ട്, അവരവരുടെയൊക്കെയുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഏം, അവരെ കൊണ്ടും ചെയ്യാൻ പറ്റാവുന്ന മേളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മളോടൊപ്പം സഹകരിക്കുന്നുണ്ട്. നമ്മൾ വിളിച്ച് പറഞ്ഞാൽ അവർ ഓടിയെത്തുകയും നമുക്ക് വേണ്ട സഹകരണങ്ങൾ ചെയ്തു തരുന്നുണ്ട്. പക്ഷേ അതൊന്നും ഇവിടെ പോരാ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായത്തിൽ പറയാനുള്ളത്. കാരണം നമ്മുടെ വാർഡ് മെമ്പർ മുബാഷൊക്കെ ആണെങ്കിലും ഇതിനുവേണ്ടി ഒത്തിരി ദിവസങ്ങൾ മനോരമയിലും അല്ലാതെയൊക്കെ ഒത്തിരി ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഏം, ഫലം കാണുന്നുള്ളതാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ കൊറോണ കാലഘട്ടത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഒന്നടങ്കം സംഘടിച്ചതോടെയാണ് paippad ശ്രദ്ധാകേന്ദ്രമായി മാറിയത്. നൂറുകണക്കിലല്ല അതിനു മുകളിലുള്ള ആളുകളാണ്, ഈ ഇതര സംസ്ഥാനക്കാരായിട്ടുള്ള ആളുകളാണ് ഇവിടെ ജോലി ചെയ്യുന്നതിനായി പലയിടങ്ങളിലായി താമസിച്ചത്. ഇവർ ഒന്നടങ്കം ഈ paippad കവലയിൽ ഇറങ്ങി പ്രതിഷേധം നടത്തിയത് പോലീസിന് തന്നെ ഒരു വെല്ലുവിളിയായിരുന്നു, വലിയ ഭീഷണിയായി മാറിയിരുന്നു. അതിനുശേഷം പോലീസ് കൃത്യമായ നിരീക്ഷണമൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി ഇവിടെ ഇവർ തന്നെ പറയും, നാട്ടുകാർ തന്നെ പറയുന്നത്, ഈ കവലയിലൊക്കെ രാവിലെ പലപ്പോഴും ഇവർ തമ്മിൽ സംഘർഷങ്ങൾ ഉണ്ടാകുന്നു, നാട്ടുകാർക്ക് നടന്നു പോകാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നതെന്ന് പറയുന്നു. മാത്രമല്ല വ്യാപാര സ്ഥാപനങ്ങളിലൊക്കെ മുൻപിലൊക്കെ തന്നെ താൽക്കാലിക കച്ചവട കേന്ദ്രങ്ങളൊക്കെ തുറക്കുകയാണ്. യാതൊരു നിയന്ത്രണവുമില്ല. പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുമുള്ള പരിശോധനകളൊക്കെ കാര്യക്ഷമമല്ല എന്നുള്ളൊരു പരാതിയാണ് ഇപ്പോൾ നാട്ടുകാർ, paippad ഗ്രാമവാസികൾ ഒന്നടങ്കം തന്നെ ഉയർത്തുന്നത്. ഇതിനായാലും ഒരു ശാശ്വതമായ ഒരു പരിഹാരം കാണേണ്ടതാണ്. എത്തരത്തിലുള്ള ആളുകളാണ് ഇവിടെ വന്ന് താമസിക്കുന്നത് എന്ന് തുടങ്ങിയ സംബന്ധിച്ചുള്ള പരിശോധനകൾ പോലീസിന്റെ ഭാഗത്തു നിന്നും കർശനമാക്കേണ്ടതാണ്. ക്യാമറമാൻ ജിതിനൊപ്പം C R Shyam, Marunadan Malayali, Paippad.